ദൈവത്തിന് നിങ്ങളുടെ ആരുടെയും സഹതാപം ആവശ്യമില്ല. ക്രൂശീകരണത്തെ ഓർത്ത് നിലവിളിക്കാനോ കർത്താവിനോട് സഹതാപമുണ്ടാകാനായിട്ടല്ല കർത്താവ് വിളിച്ചേ. ആ ജയഘോഷത്തെ ആഘോഷിക്കുവാനാ കർത്താവ് വിളിച്ചേ.
ആമേൻ.
ഓ, എൻ്റെ പാപത്തിന് വേണ്ടിയിട്ടാണ് മരിച്ചതെന്ന് ഓർത്ത് നിങ്ങൾക്ക് കരയാം. കർത്താവ് ഏറ്റവും അധികം സന്തോഷിക്കുന്നത് ക്രൂശിലെ വെളിപ്പാടുകളിൽ പ്രാപിച്ചു നടക്കുന്നവരുടെ മേല.
പ്പെടുത്ത முடிவதில்லை.
അതുകൊണ്ട് ഒന്ന് നിങ്ങളോട് തന്നെ നിങ്ങൾ പറഞ്ഞേ, മനുഷ്യനെ പോലെ ചിന്തിക്കാനായിട്ടല്ല, ദൈവത്തിലുള്ളത് ആഗ്രഹിക്കുവാനും ചിന്തിക്കുവാനായിട്ടും അത്രേ ആ പുത്രത്വം എനിക്ക് നൽകിയിരിക്കുന്നതെന്ന് പറഞ്ഞാട്ടെ.
ஹalleluya. ஆமென். ஆமென்.
ഞാൻ മനുഷ്യപുത്രനല്ല, ഞാൻ ദൈവപുത്രനാണെന്ന് ധൈര്യത്തോടെ ഡിക്ലെയർ ചെയ്താട്ടെ.
வாய்
ഓ, ഞാൻ സ്വർഗീയ അഡ്രസ്സിൽപ്പെട്ട വ്യക്തിയാണെന്നൊന്ന് ഡിക്ലെയർ ചെയ്താട്ടെ. യാഹുവയുടെ പ്രിയ മകനാണെന്നൊന്ന് ഡിക്ലെയർ ചെയ്താട്ടെ.
சொல்.
വാ തുറന്നൊന്ന് ഡിക്ലെയർ ചെയ്ത്, ഞാൻ സ്വർഗീയ പിതാവായ യാഹുവയുടെ പ്രിയ മകനാണെന്ന് ഡിക്ലെയർ ചെയ്താട്ടെ. വാ തുറന്ന് പറഞ്ഞ I am son of God എന്നൊന്ന് ഡിക്ലെയർ ചെയ്താട്ടെ.
வாய்களை
ആ വ്യക്തി സൺ ഓഫ് ഗോഡ് ഈ ഭൂമിയെ അന്വേഷിക്കുന്ന വ്യക്തിയല്ല, അവൻ സ്വർഗത്തെ സീക്ക് ചെയ്യുന്ന വ്യക്തിയാ. ക്രിസ്തു ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നിടമായ ഉയരത്തിലുള്ളത് അന്വേഷിക്കുന്ന വ്യക്തിയാണവൻ.